യേശുവേ നന്ദി, മാതാവേ നന്ദി. ഞാൻ നിരവധി സാക്ഷ്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് വർഷമായിട്ട് I M S വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ മകൾക്ക് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറുന്നതിന് വേണ്ടിയായിരുന്നു ഞാനിവിടെ വന്ന് ആദ്യം പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് അതിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് സാക്ഷ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോൾ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മേടിച്ചപ്പോഴും പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് മേടിച്ചപ്പോഴും എല്ലാം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് എൻ്റെ മകൾക്ക് ഒരു ഡോക്ടറാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നീറ്റ് പരീക്ഷ എഴുതിപ്പിച്ചു. എൻ്റെ മോക്ക് ദന്തൽ ഡോക്ടറായിട്ടുള്ള അഡ്മിഷൻ ലഭിച്ചു. മാതാവേ നന്ദി, യേശുവേ നന്ദി. എൻ്റെ മോൻ പ്ലസ് ടുവിന് പഠിക്കുന്നു. അവനും നല്ല രീതിയിൽ പഠിക്കുന്നതിന് വേണ്ടി എൻ്റെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് നന്ദി പറയുന്നു.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒമ്പത് നാലിൽ പ്രകാരം പറയുന്നു, എന്തെന്നാൽ തന്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്ന എളിയവരെ അവിടുന്ന് വിജയമണിയിക്കുന്നു. ശ്രീലത മൈനകപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആ മകൾ ഒരു ഹൈന്ദവ കുടുംബത്തിലെ അംഗമാണ്. മകൾ പ്ലസ് ടു പരീക്ഷയ്ക്ക് ശേഷം നീറ്റ് പരീക്ഷ എഴുതി. മകൾ പരീക്ഷ പാസ്സാകുകയാണെങ്കിൽ അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് മകൾ പാസ്സാവുകയും ചെയ്തു. ദൈവം ഈ മകൾക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് I M എസിനോടൊപ്പം ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്താം. യേശുവേ.